പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലോക ചാമ്പ്യന്മാരായ ടീം ഇന്ത്യയെ ഞെട്ടിച്ചുകൊണ്ട് രണ്ടാം ഏകദിനത്തിൽ ഇപ്പോൾ ശ്രീലങ്ക മുപ്പത്തിരണ്ട് റൺസിന്റെ വമ്പൻ വിജയമാണ് ടീം ഇന്ത്യക്ക് മേൽ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് റൺസ് വിജയലക്ഷ്യം തേടിയിറങ്ങിയ ടീം ഇന്ത്യ ഇരുന്നൂറ്റി എട്ടിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. നിർണായക ജയത്തോടുകൂടി മൂന്ന് മത്സര ഏകദിന പരമ്പരയിൽ ഒന്ന് പൂജ്യത്തിന് മുന്നിലെത്താനായി ഇപ്പോൾ ലങ്കയ്ക്ക് സാധിച്ചിട്ടുണ്ട്. ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്കയ്ക്ക് വേണ്ടി മികച്ച പ്രകടനമാണ് അവരുടെ ബാറ്റർമാർ ഇന്ന് നടത്തിയത്. അവിഷ്ക ഫെർണാണ്ടോയും ക്യാപ്റ്റൻ അസലങ്കയും കുശാൽ മെൻഡിസുമെല്ലാം സാമാന്യ ഭേദപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചപ്പോൾ മികച്ച പൊരുതാവുന്ന ഒരു ടോട്ടൽ തന്നെയാണ് ലങ്ക ഇന്ത്യക്ക് ഇന്ന് സമ്മാനിച്ചത്. മറുപടി ബാറ്റിംഗിൽ ക്യാപ്റ്റൻ രോഹിത് ശർമ്മയുടെ തകർപ്പൻ ഇന്നിംഗ്സിന്റെ കരുത്തിൽ ടീം ഇന്ത്യ മികച്ച തുടക്കമാണ് ഇന്നും നേടിയത്. ശുഭ്മാൻ ഗില്ലും മികച്ച രീതിയിൽ തന്നെ ബാറ്റ് ചെയ്തപ്പോൾ ടീം ഇന്ത്യ അനായാസം വിജയത്തിലേക്ക് നീങ്ങുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. എന്നാൽ രോഹിത്തിന്റെ വിക്കറ്റ് വീണതിന് ശേഷം പിന്നീട് വന്ന ബാറ്റർമാർക്ക് പൊരുതാവുന്ന ഒരു പ്രകടനം ഇന്ന് കാഴ്ചവെക്കാനായില്ല. ഗിൽ മുപ്പത്തി അഞ്ച് റൺസുമായും കോഹ്ലി പതിനാല് റൺസുമായും മടങ്ങിയപ്പോൾ ശിവം ദുബെയും ശ്രേയസ് അയ്യരും കെ എൽ രാഹുലും മധ്യനിരയിൽ തീർത്തും നിരാശപ്പെടുത്തി. വലിയ ഒരു തോൽവിയിലേക്ക് ടീം നീങ്ങുമെന്ന് തോന്നിപ്പിച്ച സ്ഥലത്ത് നിന്ന് പ്രതീക്ഷ നൽകിയ പാർട്ട്ണർഷിപ്പായിരുന്നു അക്സർ പട്ടേൽ വാഷിംഗ്ടൺ സുന്ദർ സഖ്യം ടീം ഇന്ത്യക്ക് നൽകിയത്. ഇരുവരും ചേർന്ന് തകർന്നു പോയ ടീം ഇന്ത്യയെ തിരികെ കൊണ്ടുവരാനായി ശ്രമിച്ചുവെങ്കിലും സ്കോർ നൂറ്റി എൺപത്തി അഞ്ചിലെത്തി നിൽക്കെ അക്സർ പട്ടേലിന്റെ വിക്കറ്റ് വീണത് തന്നെയാണ് ഇന്ന് വഴിത്തിരിവായി മാറിയത്. ശേഷം വാഷിംഗ്ടൺ സുന്ദർ കൂടി മടങ്ങിയതോടെ ഇന്ത്യയുടെ ചെറുത്തുനിൽപ്പ് അവസാനിക്കുകയായിരുന്നു. ഹെഡ് കോച്ച് ഗൗതം ഗംഭീറിന് കീഴിൽ ടീം ഇന്ത്യയുടെ ആദ്യ തോൽവിയായിട്ടാണ് ഇന്നത്തെ ലങ്കയ്ക്കെതിരായ രണ്ടാം ഏകദിനം മാറിയിരിക്കുന്നത്. ചെറിയൊരു ടോട്ടലായിട്ട് പോലും ടീം ഇന്ത്യക്ക് ചേസ് ചെയ്ത് എത്താനായില്ല എന്നത് ഇവിടെ തീർത്തും നിരാശാജനകമായ ഒരു കാഴ്ച തന്നെയായി മാറിയിട്ടുണ്ട്.